Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
പച്ചാട്ടിരി കോട്ടേക്കാട്ടിൽ പന്നിയിറങ്ങി കൃഷി നശിപ്പിച്ചു. പുതുപ്പട നായരുവീട്ടിൽ വിമല, ഡോക്ടർ സുകുമാരൻ, നൈന ബാബ എന്നിവരുടെ വീട്ടുവളപ്പിലെ കൃഷിയിടങ്ങളിലാണ് പന്നി ശല്യമുണ്ടായത്. പച്ചാട്ടിരി കോട്ടേക്കാട് പുതുപ്പട നായരുവീട്ടിൽ വിമല, ഡോക്ടർ സുകുമാരൻ, നൈനബാബ എന്നിവരുടെ വീട്ടുവളപ്പിലെ കൃഷിയിടങ്ങളിൽ പന്നിയിറങ്ങി കൃഷി നശിപ്പിച്ചു. വാഴ, ചേമ്പ്, തെങ്ങ്, മരച്ചീനി എന്നിവ നശിപ്പിച്ചു.
ഡിസംബർ മുപ്പത്തി ഒന്നിന് ഞങ്ങൾ രാവിലെ നോക്കിയപ്പോഴാണ് ഇവിടെ പുറത്ത് തെങ്ങിൻ്റെ ചുവട്ടിൽ കുറേ ഓലകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് പോയി നോക്കിയപ്പോൾ നല്ല തൈകളാണ്, രണ്ടും രണ്ടും നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇത് പന്നിയാണെന്നുള്ളത് മനസ്സിലായി. കാരണം ഇതിൻ്റെ മുന്നേ കുറേ ചേമ്പുകളുണ്ടായിരുന്നു, അതൊക്കെ നശിച്ചു. പിന്നെ ഉണ്ടാക്കാറുണ്ടായില്ല. പിന്നെ ഞാൻ പുതിയ തലമുറയ്ക്ക് എന്തെങ്കിലും വേണ്ട വെച്ചിട്ടാണ് തെങ്ങൊക്കെ ഇപ്പോൾ പറമ്പ് പണിയൊക്കെ കഴിച്ച് ശരിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ നശിപ്പിച്ചപ്പോൾ സങ്കടം തോന്നി. ഞങ്ങൾ മെമ്പറെ വിളിച്ച് പറഞ്ഞു. മെമ്പർ പിറ്റേ പിന്നെ പിറ്റേ ദിവസം ഇതേപോലെ തന്നെ രാവിലെ നോക്കി ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചു. എന്നാൽ അവർ വരില്ല എന്ന് വിചാരിച്ചു ന്യൂ ഇയറിൻ്റെ അന്ന്. അന്ന് രാവിലെ നോക്കിയൊക്കെ ബാക്കിയുള്ളതും കൂടിയിട്ട് ഫുള്ള് നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അന്ന് തന്നെ രാവിലെ മെമ്പർ വന്നു. എന്നിട്ട് സെക്രട്ടറിയോടൊക്കെ പറയാമെന്ന് പറഞ്ഞു. പക്ഷെ ഇതിപ്പോൾ നമുക്ക് പേടി എന്താ വെച്ചാൽ പത്തരയ്ക്ക് അടുത്ത വീട്ടിലത്തെ ബാവയുടെ നൈനബാവൻ്റെ വീട്ടിലത്തേത് മൂന്നാലെണ്ണം നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടി വിയിലാണ് കണ്ടത്. വലിയ വലിപ്പമുള്ള പന്നിയാണ് അതിങ്ങനെ കുത്തിമറിക്കുന്നത് കാണുന്നുണ്ട്. ലൈറ്റ് ഇട്ടതുകൊണ്ടാണ് അവർ ആ ടി വിയിൽ കാണാൻ പറ്റിയത്.
സി സി ടി വിയിൽ പന്നിയുടെ ചിത്രം പതിഞ്ഞിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിൽ പുലിയെ കണ്ടതായുള്ള അഭ്യൂഹം നിലനിൽക്കുമ്പോഴാണ് പന്നികൾ രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങുന്നത്. കൃഷിയിടത്തിലെ നാശനഷ്ടം ഗൗരവപരമായി കാണണമെന്ന് വീട്ടമ്മ പറയുന്നു. News bureau, Vettam.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.